Govinda Hari Govinda Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda
Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Govinda Hari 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 Govinda Hari.
Hari കാളു നിൻ പൂവുടലയ്യോ, കാളു
മണ്ണിലോടിക്കളിച്ചതു മതി, മണ്ണിലോടിക്കളിച്ചതു മതി.
ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി
വിശപ്പാൽ നിൻ മോകം
മങ്ങിടുന്നു
വിശപ്പാൽ നിൻ മോകം
നിന്നമ്മക്കീതു കാണാൻ വയ്യല്ലോ, നിന്നമ്മക്കീതു കാണാൻ വയ്യല്ലോ.
ഗോവിന്ദ ഹരി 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 ഗോവിന്ദ ഹരി
കാളനും ചോറും കട്ടത്തൈരും കാളനും ചോറും വെണ്ണയും വിളമ്പിട്ടുണ്ടീത, വെണ്ണയും വിളമ്പിട്ടുണ്ടീത.
ഗോവിന്ദ ഹരി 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 ഗോവിന്ദ ഹരി
രാമയ്യങ്കരി
പൂമാമ്പഴം
രാമയ്യങ്കരി ഉപ്പേലെല്ലാം വിളമ്പിട്ടുണ്ടീത കണ്ണനെല്ലാം വിളമ്പിട്ടുണ്ടീത.
ഗോവിന്ദ ഹരി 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 ഗോവിന്ദ.
ചുറ്റും നിന്നോടെ കുഞ്ഞിൻ കിണ്ണത്തിൻ ചുറ്റും ധന്യരാം
വെച്ചു കാത്തിരിക്കുന്നു
കണ്ണനുണ്ണി
വെച്ചു കാത്തിരിക്കുന്നു. ഗോവിന്ദ ഹരി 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 ഗോവിന്ദ ഹരി
കക്ഷത്തിൽ വയ്ക്കാം ചൂരലും കക്ഷത്തിൽ വയ്ക്കാം
കൊമ്പും അന്യന്മാരാരും വന്നിടുക്കില്ല അന്യന്മാരാരും വന്നിടുക്കില്ല. ഗോവിന്ദ ഹരി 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 ഗോവിന്ദ ഹരി
വരുന്നു ശങ്കരൻ തൃഷ്ണയോടെ വരുന്നു ശങ്കരൻ
പുണ്യം നേടാനും കാകവേഷത്തിൽ പുണ്യം നേടാനും കാകവേഷത്തിൽ. ഗോവിന്ദ ഹരി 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 ഗോവിന്ദ
പാൽ പഞ്ചസാര പായസം വെണ്ണ പാൽ പഞ്ചസാര പായസം എന്നിവയെല്ലാം ധാരാളം കണ്ണനുണ്ണി ഗോവിന്ദ ഹരി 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 ഗോവിന്ദ ഹരി
തൈരും പരിപ്പോ പപ്പടം തൈരും പരിപ്പോ പപ്പടം ഉണ്ണോകിൽ വേളത്തേനും നിന്നോട് കണ്ണോകിൽ വേളത്തേനും നിന്നോട്.
ഗോവിന്ദ ഹരി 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 ഗോവിന്ദ.
ആരു കൊണ്ടുപോയി കൊണ്ടുപോയി കിണ്ണത്തീലൊന്നുമില്ലാവാറായി കിണ്ണത്തീലൊന്നുമില്ലാവാറായി.
ഗോവിന്ദ ഹരി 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 ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി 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 ഗോവിന്ദ
ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ
ഗോവിന്ദ ഹരി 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 ഗോവിന്ദ.
ഗോവിന്ദ ഹരി സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം
ഗോവിന്ദ ഗോവിന്ദ
നാമ സങ്കീർത്തനം
ഗോവിന്ദ ഗോവിന്ദ
ഗോവിന്ദ.
പരിമിതപ്പെടുത്തേണ്ടി വരികയാണ്. അപ്പോൾ കുട്ടികളുടെ കൈ തുടച്ച് നമ്മുടെ സമയക്കുറവ് കാരണം നമ്മളെല്ലാം പരിമിതപ്പെടുത്തേണ്ടി വരികയാണ്.
ഉണ്ണിയൂട്ട് കൊണ്ടുപോയിട്ട്
അപ്പോൾ കുട്ടികളുടെ കൈ തുടച്ച് ബാക്കിയുള്ളതൊക്കെ
അടുത്ത ഉറിയടിയിലേക്ക് അവരെ വീട്ടിൽ കൊണ്ടുപോയിട്ട്
ഈ കുട്ടികളൊക്കെ എണീറ്റ് നിൽക്കണം.
നമ്മൾ ഉറിയടിയിലേക്ക് കടക്കണം.
അത് കൈ പ്ലേറ്റ് മാറ്റി കഴിഞ്ഞാൽ നിങ്ങൾ എണീറ്റ് നിൽക്കണം.
ഈ കുട്ടികളൊക്കെ എണീറ്റ് നിൽക്കണം.
അത് കൈ തുടച്ചു കഴിഞ്ഞാൽ, പ്ലേറ്റ് മാറ്റി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് എണീറ്റ് നിൽക്കണം. അവർക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കാം. വെള്ളം വേണ്ടവർക്ക് കൊടുത്താൽ മതി, ചോദിച്ചിട്ട് കൊടുത്താൽ മതി. ചോദിച്ചിട്ട് വെള്ളം വേണ്ടവർക്ക് കൊടുത്താൽ മതി, ചോദിച്ചിട്ട് കൊടുത്താൽ മതി. ചോദിച്ചിട്ട് ആയിട്ടില്ല, എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കഴിഞ്ഞിട്ടൊന്ന് എണീറ്റ് മാറിയാൽ മതി. ആയിട്ടില്ല, എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും കഴിഞ്ഞിട്ടൊന്ന് എണീറ്റ് മാറിയാൽ മതി. ആ ടിഷ്യൂ തിരിച്ചു മേടിക്കണേ, കാരണം സ്റ്റേജിലിടരുത് ഒന്നും. ആ ടിഷ്യൂ തിരിച്ചു മേടിക്കണേ, കാരണം സ്റ്റേജിലിടരുത് ഒന്നും. എല്ലാവരും സ്റ്റേജിൽ പോകരുത്, പോകരുത്. കുട്ടികളെ സ്റ്റേജിൽ നിർത്തുക. കുട്ടികളൊക്കെ സ്റ്റേജിൽ നിൽക്കട്ടെ. കുട്ടികൾ സ്റ്റേജിൽ, എല്ലാവരും സ്റ്റേജിൽ പോകരുത്, പോകരുത്. കുട്ടികളെ സ്റ്റേജിൽ നിർത്തുക. കുട്ടികളൊക്കെ സ്റ്റേജിൽ നിൽക്കട്ടെ. കുട്ടികൾ സ്റ്റേജിൽ, കുട്ടികൾ സ്റ്റേജിൽ, കുട്ടികൾ സ്റ്റേജിൽ. ബാക്കി മുതിർന്നവരൊക്കെ, ബാക്കി എല്ലാവരും ഒന്ന് മാറി. കൊച്ചുകുട്ടികൾ സ്റ്റേജിൽ നിൽക്കുക. കൊച്ചുകുട്ടികൾ സ്റ്റേജിൽ നിർത്തുക. ബാക്കി എല്ലാവരും ഒന്ന് മാറി നിൽക്കുക. കുട്ടികളെല്ലാവരും അങ്ങോട്ട് നോക്കിയിട്ട് ചുവട് വെക്കണേ. എല്ലാവരും അവിടെ നിന്ന്, കുട്ടികളെല്ലാവരും വെക്കണം. അങ്ങോട്ട് നോക്കിയിട്ട് കേട്ടോ, ചുവട് വെക്കണേ. എല്ലാവരും അവിടെ തുള്ളണം, തുള്ളണം. ബാക്കി എല്ലാവരും മാറാം. മുതിർന്നവരൊക്കെ മാറാം. മുതിർന്നവരൊക്കെ എല്ലാവരും ചാടണം, തുള്ളണം കേട്ടോ. സ്റ്റേജിൽ ബാക്കി എല്ലാവരും മാറാം. മുതിർന്നവരൊക്കെ എല്ലാവരും മാറുക. സ്റ്റേജിൽ എല്ലാവരും മാറുക. വലിയവരൊക്കെ കുട്ടികളെ മാത്രം നിർത്തുക. വലിയവരൊക്കെ മാറുക. ബാക്കി എല്ലാവരും മാറും. കൊച്ചുകുട്ടികൾ എല്ലാവരും മാറുക. വലിയവരൊക്കെ എല്ലാവരും മാറും. കുട്ടികളെല്ലാവരും നൃത്തം വെക്കണേ. കുട്ടികളെല്ലാവരും നൃത്തം വെക്കണുണ്ടാവും. ബാക്കി എല്ലാവരും മാറും. കുട്ടികളെല്ലാവരും നൃത്തം വെക്കണേ.
ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ
കുട്ടികളെല്ലാവരും
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 Govinda Hari Govinda Hari Govinda Hari Govinda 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 Govinda Hari Govinda Hari Govinda Hari Govinda
Govinda Hari
Hari Govinda Hari Govinda Hari Govinda Govinda Hari Govinda Hari Govinda Hari Govinda
Govinda Hari Govinda Hari
Hari Govinda Hari Govinda
Govinda Hari Govinda Hari Govinda
Hari Govinda
Govinda Hari
Hari Govinda Hari Govinda Hari Govinda
Govinda Hari
Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Govinda Hari Govinda Hari Govinda Hari Govinda
Govinda Hari Govinda Hari
Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda Hari Govinda
സർവത്ര സർവത്ര ഗോവിന്ദ.